ഹലോ സുഹൃത്തുക്കളെ, ഇന്നലെ ഒരു അവധി ദിവസമായതിനാൽ അടുത്തുള്ളൊരു വില്ലേജിലേക്ക് യാത്രയാകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അരുണാചൽ പ്രദേശിലെ മോണ വില്ലേജിലേക്ക് തിരിച്ചു. പോകുന്ന വഴി ലില്ലിഡോങ്, ടോംഡോങ് എന്നിങ്ങനെ രണ്ട് വില്ലേജുകൾ കൂടി കാണാൻ പറ്റും. ഈ കാണുന്നതാണ് അതൊക്കെ. ടോംഡോങ് വില്ലേജിൽ ആകെ മൂന്ന് വീടുകൾ മാത്രമേ ഉള്ളൂ. എങ്കിലും ഇതിനെ ഒരു ഗ്രാമമായിട്ട് കണക്കാക്കുന്നു. ഈ ഗ്രാമത്തോട് ചേർന്ന് തന്നെ ഇവിടുത്തെ ധോണിപ്പോളോ സമുദായക്കാരുടെ പ്രാർത്ഥനാലയമുണ്ട്. നംലോ എന്നറിയപ്പെടുന്ന ഡോണിപോളോ പ്രാർത്ഥനാലയം ഈ കാണുന്നതാണ് നംലോ. യാത്ര കുറച്ച് മുൻപോട്ട് പോയപ്പോൾ തന്നെ ഞങ്ങളുടെ എല്ലാ പ്ലാനുകളും തകർത്തുകൊണ്ട് സാക്ഷാത് തമിക് ഡോങ് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ഈ കാണുന്നത് കപ്പ കൃഷിയാണ്. എന്നാൽ ഇതിൻ്റെ വിളവ് പൂർണ്ണമായി കഴിഞ്ഞു. തമിക് ഭയ്യ അദ്ദേഹത്തിൻ്റെ മിഥുനെ തിരക്കി ഇറങ്ങിയതാണ്. മിഥുൻ എന്ന് പറഞ്ഞാൽ അരുണാചൽ പ്രദേശിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേക ഇനം പശുവാണ്. എന്നാൽ അവ ഒരു ഭീകരം പോത്തിനേക്കാളും വലുതാണ്. കണ്ടാൽ തന്നെ ഞെട്ടിപ്പോകും. പക്ഷേ ആളൊരു പാവപ്പെട്ട ജീവിയാണ്. ഒരു ചെറിയ കയറും കുറച്ച് ഉപ്പും മാത്രം മതി ഒരു മിഥുനെ പിടിക്കുവാൻ. മിഥുന് ഉപ്പ് വളരെ ഇഷ്ടമാണ്. മിഥുനെ സാധാരണയായി കെട്ടിയിട്ട് വളർത്താറില്ല. അത് കാട്ടിലങ്ങനെ വിലസി നടക്കും. എന്നാൽ പ്രത്യുൽപാദന സമയമാകുമ്പോൾ അതിൻ്റെ ഓണർ മിക്കപ്പോഴും അവയെ കണ്ടെത്തി അന്വേഷിക്കാറുണ്ട്. അത്തരത്തിൽ ഞങ്ങളുടെ സുഹൃത്തിൻ്റെ അഭിപ്രായപ്രകാരം അദ്ദേഹത്തിൻ്റെ മിഥുനിപ്പോൾ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തു കാണും. ഇനി ആ അമ്മയും മിഥുനെയും കൂട്ടി മിഥുനെയും തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാനാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളുടെ ഭാഗ്യമെന്ന് പറയട്ടെ, ആ ഒരു ഓറഞ്ച് തോട്ടത്തിൽ മിഥുനെ കണ്ടെത്താൻ കഴിഞ്ഞു. ഇനി അതിനെ പിടിക്കണം. സാധാരണയായി മിഥുനെ കണ്ടെത്താൻ കുറേ ദിവസങ്ങൾ എടുക്കുന്നതാണ്. ഞങ്ങളുടെ സുഹൃത്ത് പറഞ്ഞതനുസരിച്ച് ഒരു മാസത്തോളമൊക്കെ ചിലപ്പോൾ എടുക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ ഓറഞ്ച് തോട്ടത്തിനരികിലെത്തി. ഫെബ്രുവരി അവസാനം സാധാരണയായി ഓറഞ്ച് തീരാറാണ് പതിവ്. എന്നാൽ ഈ പ്രാവശ്യം ഇപ്പോൾ കാണാൻ പോകുന്ന തോട്ടത്തിൽ നല്ല വിളവ് കിട്ടാത്തതിനാൽ അവർ ഈ പ്രാവശ്യം വിളവെടുത്തില്ല. പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് അമ്മ മിഥുനെ കണ്ടെത്താൻ കഴിഞ്ഞു. പക്ഷേ അതിൻ്റെ പ്രസവം ഇതുവരെ കഴിഞ്ഞില്ല. ഇന്നോ നാളെയോ അത് പ്രസവിക്കും. എന്നാൽ ഇതിനെ ഇവിടെ വിട്ടിട്ട് പോകുന്നത് ശരിയല്ല. കാരണം ഇതിനെ ഇവിടെ വിട്ടാൽ ചിലപ്പോൾ ഉൾക്കാട്ടിലേക്ക് പോയി കളയും. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഒരു ചെറിയ കയറും കുറച്ച് ഉപ്പും മാത്രം മതി ഒരു മിഥുനെ പിടിക്കാനെന്ന്. ഇനി ഇതിനെ വീട്ടിൽ കൊണ്ടുപോയി ശുശ്രൂഷിക്കും. അതിനുശേഷം അവർക്കും ഒരാഴ്ച ഉപ്പ് കൊടുക്കും. അങ്ങനെ അവർ അവരുടെ യജമാനെ നല്ലതായി ഓർത്തെടുക്കും. അതുപോലെ യജമാനന്മാർ ഒരു പ്രത്യേക രീതിയിൽ അവരുടെ ചെവിയിൽ ഒരു കട്ട് മാർക്കിടും, അവരവരുടെ മിഥുനെ തിരിച്ചറിയാനായി. ഈ പ്രാവശ്യം വളരെ എളുപ്പത്തിൽ തന്നെ മിഥുനെ കീഴടക്കാൻ കഴിഞ്ഞു. നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ സ്ത്രീധന സമ്പ്രദായം ഇല്ല. മറിച്ച് വിവാഹം കഴിക്കാൻ പോകുന്ന പുരുഷൻ വധുവിൻ്റെ വീട്ടിലേക്ക് മിഥുനെ കൊടുക്കാറുണ്ട്. എത്രത്തോളം കൂടുതൽ മിഥുനെ കൊടുക്കുന്നു അത്രയും ധനികരാണ് വരൻ. അതുപോലെ തന്നെ ഓരോ വീട്ടുകാരുടെയും പ്രൗഢിയാണ് മിഥുൻ.
എന്നാൽ ഈ മിഥുൻ പാല് ചുരത്താറില്ല. ആകെപ്പാടെ ഇതിനെ കൊണ്ടുള്ള ഉപയോഗം ഇതിൻ്റെ മാംസ്യം മാത്രമാണ്. മിഥുൻ എന്ന് പറയുന്നത് അരുണാചൽ പ്രദേശുകാരുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. ഈ തമിക് എട്ട് മിഥുനെയാണ് കാണാതെ പോയിരിക്കുന്നത്. അതിൽ രണ്ട് മിഥുൻ ഗർഭിണിയാണ്, അഥവാ ചെന നിറഞ്ഞു നിൽക്കുകയാണ്. അതിനെ അന്വേഷിച്ചാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. ഇപ്പോൾ ഒരെണ്ണത്തെ കണ്ടുകിട്ടിയിരിക്കുന്നു. അടുത്തതിനെ അന്വേഷിച്ചിപ്പോൾ അദ്ദേഹം ഒരു കാട്ടിലേക്ക് പോകും. ഇവിടെ മുഴുവൻ കാടായതുകൊണ്ട് അതിനുള്ളിൽ എവിടെയെങ്കിലും കാണുമായിരിക്കും. ഇതിനെ ഇവിടെ കെട്ടിയിട്ടിട്ട് പോകും. എന്നിട്ട് നാളെ വന്നിട്ട് ഈ മിഥുനെയും കൊണ്ട് അദ്ദേഹം വീട്ടിലേക്ക് തിരിച്ചു പോകും. മറ്റ് ചിലരാണെങ്കിൽ ഇതിനെയൊക്കെ മറ്റുള്ളവരെ വളർത്താനായിട്ട് ഏൽപ്പിക്കും. അതിൽ ആദ്യം ഉണ്ടാകുന്ന കുഞ്ഞിനെ ഓണർക്ക് അവകാശപ്പെട്ടത്, രണ്ടാമതുണ്ടാകുന്ന കുഞ്ഞ് ആ വളർത്തുന്ന ആൾക്ക് അവകാശപ്പെട്ടതാണ്. സാധാരണ ഇതിന് രണ്ട് കളറാണ് കേട്ടോ. ഞാൻ ഈ ബ്ലാക്ക് കളറുള്ളതിനെ അധികം കാണാറില്ല. പിന്നെ വൈറ്റ് കളറ്, വൈറ്റ് കളറല്ല, ഒരു ചന്ദന കളറും മുഖത്തൊക്കെ വേറെ കളറും ശരീരത്തിന് വേറെ കളറുമായിട്ടുള്ള മിഥുനെയാണ് സാധാരണ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഉപ്പ് കൊടുക്കുമ്പം ഭയങ്കര സ്നേഹമാണ് കേട്ടോ. എന്തായാലും മിഥുനെ കണ്ടുപിടിച്ചു. എന്നാൽ പിന്നെ ഇനി അതിനുശേഷം ഞങ്ങൾക്ക് കുറച്ച് ഓറഞ്ച് പറിച്ചു തരാമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇനിയിപ്പോൾ ഓറഞ്ച് കൂടെ വാങ്ങിയിട്ട് മോണ വില്ലേജിലേക്ക് പോകാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഓറഞ്ചിൻ്റെ സീസൺ കഴിഞ്ഞു. വളരെ കുറച്ച് ഓറഞ്ച് ഇപ്പോൾ ഓറഞ്ച് മരത്തിലൊക്കെ സാധാരണയായിട്ട് ഉള്ളൂ. പിന്നെ ഇവിടുത്തെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇത്തവണ കുറവാണ് ഇവിടെ ഉണ്ടായത്. ഈ ഓറഞ്ച് തോട്ടത്തിൽ ഭയങ്കര വെയിലാണ്. അതുകൊണ്ട് വീഡിയോ ഒന്നും നല്ല ക്ലാരിറ്റിയിൽ എടുക്കാനായിട്ട് സാധിച്ചില്ല.
താല് വീണ് പോകും താഴോട്ട്.
ഓറഞ്ച് ഉടമയ്ക്ക് ഈ വർഷം നഷ്ടമായെങ്കിലും ഞങ്ങൾക്ക് വളരെയധികം ഓറഞ്ച് കിട്ടി. നമ്മുടെ നാട്ടിൽ വളരെയധികം വില കൊടുക്കേണ്ടി വരുമ്പോൾ ഇവിടെ വളരെ മധുരമേറിയ തികച്ചും വിഷമയമല്ലാത്ത ഓറഞ്ചുകൾ നമുക്കിവിടെ ലഭിക്കും. ഇന്ന് ഞങ്ങൾ വളരെയധികം ഓറഞ്ച് പറിച്ചു. ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, സുഹൃത്തുക്കൾക്കും അയൽപ്പക്കക്കാർക്കും എല്ലാവർക്കും ഞങ്ങൾ ഓറഞ്ച് പറിച്ചെടുത്തിട്ടുണ്ട്. ഈ ഓറഞ്ച് മരങ്ങൾ കൃഷി ചെയ്തിരിക്കുന്നത് ചരിവുള്ളൊരു കുന്നിൻ മുകളിലാണ്. അതുകൊണ്ട് പറിച്ചിടുന്ന ഓറഞ്ച് മുഴുവൻ താഴേക്ക് ഉരുണ്ടു പോവുകയാണ് ചെയ്യുന്നത്. എങ്കിലും കൈ കിട്ടുന്നതെല്ലാം കുട്ടികൾ രണ്ടുപേരും വാരിയെടുക്കുകയാണ്.
അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. നാളെ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.